റെഡി സോ ഒരു റെസ്പോൺസ് ഒക്കെ കിട്ടുന്നു ഭയങ്കര സന്തോഷമുണ്ട് ആദ്യമായിട്ടാണ് ഫിലിം തിയേറ്ററിലെ റെസ്പോൺസ് ഫസ്റ്റ് ഡേ അറിയുന്നത് അതായത് കറക്റ്റ് ആയിട്ട് ഉണ്ടെങ്കിൽ ആണ് അപ്പം ഇന്ന് രാവിലെ വനിത വനിതാ തിയേറ്ററിലുള്ള ഒരു മാഡിനും പിന്നെ ഇവിടെ വന്നിട്ട് ആൾക്കാരൊക്കെ വന്നിട്ട് പറയുമ്പോൾ പ്രായമുള്ള ആൾക്കാർ വരെ ഓടി വന്നിട്ട് എന്താണ് എൻഡിങ് അപ്പൊ അത് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു കാര്യമാണ് നമുക്ക് എന്താണ് മൊത്തം ഒരു ടെൻഷനും മൈൻസൈറ്റിയൊക്കെ ഉണ്ടെങ്കിലും അവസാനത്തേക്ക് എത്തുമ്പോൾ ആ ഒരു എല്ലാവരും ഒക്കെ ഒരു ഹാർഡ് വാമിങ് മൂവ്മെന്റ് ഉണ്ടെന്നൊക്കെ അറിയുമ്പോൾ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് പിന്നെ ഭയങ്കര റെസ്പോൺസാണ് ആദ്യത്തെ ദിവസത്തിൽ നിന്ന് കിട്ടുന്നത് വളരെ ഐ മീൻ ഇറ്റ് നമ്മുടെ ഒക്കെ എക്സ്പെക്ടേഷൻ ഭയങ്കരമായിട്ട് എക്സൈഡ് ചെയ്യുന്നു അതായത് നല്ല സിനിമ ചെയ്തു എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു പക്ഷേ ഇതിനു മുമ്പും ഇതേപോലെ അപ്രതീക്ഷിതമായിട്ടാണ് ഇത്രയും ഇങ്ങനെ റെസ്പോൺസ് കിട്ടുമ്പം പിന്നെയും നമ്മൾ ഹമ്പിൾഡ് ആവും സോ എനിക്ക് എപ്പോഴും പറയാനുള്ളത് പ്രേക്ഷകരോട് നന്ദിയാണ് കാര്യം എന്തൊക്കെ തന്നെ നടന്നാലും എന്തൊക്കെ ഉണ്ടെങ്കിലും നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാനും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാനും എപ്പോഴും നിങ്ങളെല്ലാവരും ഉണ്ടായിട്ടുണ്ട് സോ താങ്ക് യു സോ മച്ച് അതേപോലെ ഐ റിയലി ചേച്ചി ടുഡേ ചേച്ചി വിളിച്ചിരുന്നോ ചേച്ചി വിളിച്ചിരുന്നു ചേച്ചി ഭയങ്കര ഹാപ്പിയാണ് ചേച്ചി ഇനി ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ചേച്ചി ഒന്നും കൂടെ വിളിച്ച് സംസാരിക്കണം ചേച്ചി ഉണ്ടായിരുന്നില്ലെങ്കിൽ അത് ഐ ഡോ ഐ കാൻ ഇമാജിൻ ദിസ് മൂവി വിത്ത് പിന്നെ ഇങ്ങനൊരു ക്യാരക്ടറെ എനിക്ക് തന്ന റിസ്റ്റവും ഐ ഹാവ് ടു സേ താങ്ക് യു അഗെൻ പിന്നെ ഓഫ് കോഴ്സ് ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള കിരൺദാസ് ചെനാദ് സുഷിൻ കന്യാ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് പിന്നെ ബാബാസേൻ്റെ ആ ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെയാവുന്നത് സോ ഐ വോണ്ട് ടു താങ്ക് ഓൾ മൈ ക്രൂ മെമ്പേഴ്സ് അവർ ക്രൂ മെമ്പേഴ്സ് സോറി ആൻഡ് താങ്ക്സ് ടു ഓൾ യു ഫോർ ഫോളോയിങ് അസ് യർ ഫോൺസ് ആൻഡ് എൻ്റെ നമ്മളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നതിനു ഡിറക്ടേഴ്സ് ആദ്യം പറ്റി ചിന്തിക്കുന്നു എത്തായിട്ടും ഭാഗ്യാണ് അത് എപ്പൊന്നതാണ് എപ്പോ വേണമെങ്കിലും ഇങ്ങനെ ഒരു ഒരു സോഷ്യൽ ഉള്ള ടോപ്പിക് അത് അങ്ങനെ സ്ക്രിപ്റ്റ് ഓഫ് കോഴ്സ് എല്ലാ സ്ക്രിപ്റ്റ് വരുമ്പോഴും ഞാൻ നോക്കലുണ്ട് അത് നോക്കിയിട്ട് അതിൽ എന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കും അതുമായിട്ട് യോജിച്ചു പോകുന്നുണ്ടോ എന്ന് നോക്കും അങ്ങനെയാണെങ്കിൽ അല്ല സംവിധായകന്റെ ആ വിഷനുമായിട്ട് അതിനോടൊരു ന്യായം പുലർത്താൻ പറ്റില്ല അല്ലെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാൽ തന്നെ പക്ഷേ എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല ഞാൻ ചെയ്ത എല്ലാ സിനിമകളിലും എന്തെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു സംഭവം വന്നു അത് സക്സസ് ആണെങ്കിലും സോ സോപ്പായി സക്സസ് അല്ലാന്ന് പോകുന്നതാണെങ്കിലും ഒരു ഹൺഡ്രഡ് പേഴ്സെൻ്റ് വിശ്വാസത്തിൽ നിൽക്കുന്ന ഡയറക്ടർ നിൽക്കുമ്പോൾ നമ്മൾ ഹൺഡ്രഡ് പേഴ്സെൻ്റിൽ തന്നെ ചേരണം എന്നാണ് ഞാൻ വിശ്വാസം താങ്ക് യു ഇറങ്ങട്ടെ